ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ മനസ്സിലോർക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള current feelings എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. കൂടാതെ ഈ ഒരു റീഡിംഗ് കാണുന്നതിന് മുമ്പ് ഏതൊരു വ്യക്തിയെക്കുറിച്ചാണ് നിങ്ങൾ അറിയാനായിട്ട് ആഗ്രഹിക്കുന്നത് ആ ഒരു വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. ശേഷം ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന്. Judgement, Six of Wands, Hermit, Knight of Cups, Page of Cups, Seven of Pentacles, Tower, Lovers. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ ആദ്യം ജഡ്ജ്മെന്റ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു വ്യക്തി ഇപ്പോൾ വലിയ ആത്മീയ ഉണർവ് അനുഭവിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പഴയ തീരുമാനങ്ങളെയും പ്രവൃത്തികളെയും ഒക്കെ ഈ ഒരു സമയത്ത് അവർ വിലയിരുത്തി ഇനി ഞാൻ എന്ത് ചെയ്യണം എന്നൊരു ചിന്തയിൽ ഇരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഒരവസരം കൂടി നിങ്ങളോടൊത്ത് ഉണ്ടാകുമോ എന്നൊരു ചിന്തയും ഈ ഒരു സമയത്ത് അവർക്കുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരവസരം കൂടി നിങ്ങളോടൊത്ത് വേണമെന്ന് അവർ വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുന്നിൽ വരണം, നിങ്ങളെ ഇംപ്രസ് ചെയ്യിക്കണം എന്നൊക്കെയുള്ളൊരു ശക്തമായ ആഗ്രഹം ഈ ഒരു സമയത്ത് അവർക്കുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു കാര്യവും ഈ ഒരു സമയത്ത് അവർ പുറത്ത് പറയാതെ കൊണ്ടു നടക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ ഒരു സമയത്ത് അവർ ചിന്തിക്കുന്നുണ്ട് എന്താണ് അവരുടെ ശരിയായ വഴിയെന്ന് അവർ ചിന്തിക്കുന്ന ഒരു എനർജി നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ നൈറ്റ് ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളോട് അവർക്കിവിടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു റൊമാൻറ്റിക് ഫീലിങ്സ് ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതാണ് ഈ ഒരു നൈറ്റ് ഓഫ് കപ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങളെ, അതായത് നിങ്ങളെ കാണണം എന്നൊക്കെയുള്ളൊരു ചിന്ത ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിക്ക് വളരെയധികം ശക്തമായിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തെ അവർ വളരെയധികം ഗൗരവത്തോടു കൂടി കാണുന്ന ഒരു എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് വരണം, എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്നു പറയണം എന്നൊക്കെയുള്ളൊരു ചിന്തയിൽ ഈ ഒരു സമയത്ത് അവർ ഇരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങളോട് ചെയ്തു പോയ പഴയ തെറ്റുകൾക്കെല്ലാം ക്ഷമ പറയണം എന്നൊരു ചിന്തയും അവർക്കുണ്ട്. അല്ലെങ്കിൽ ഒരു സോറി പറഞ്ഞുകൊണ്ടുള്ള ഒരു മെസ്സേജ് എങ്കിലും നിങ്ങൾക്ക് അയക്കണം എന്നൊക്കെയുള്ളൊരു ചിന്ത അവർക്ക് ഈ ഒരു സമയത്ത് ഉള്ളതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ വീണ്ടും അവർ ട്രൈ ചെയ്താൽ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുമോ എന്നൊരു ഒരു ചിന്തയും അവർക്കുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അവരെന്തെങ്കിലും പറഞ്ഞിട്ട് നിങ്ങളത് അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ പിന്നീട് അവർക്ക് വളരെയധികം ഒരു വിഷമം അത് ഉണ്ടാക്കും. അതുകൊണ്ട് കുറച്ച് ഭയന്ന് മാറി നിൽക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. എങ്കിൽ പോലും ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും എവിടെയൊക്കെ അവർക്കൊരു പ്രതീക്ഷ ഉള്ളതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്.
എവിടേക്കോ ഒരു പ്രതീക്ഷ, നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യും എന്നൊക്കെയുള്ളൊരു പ്രതീക്ഷ ഇപ്പോഴും അവരുടെ മനസ്സിൽ എവിടേക്കോ ബാക്കിയുള്ളതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതിനായിട്ട് അവർ വെയിറ്റ് ചെയ്യുന്ന ഒരു എനർജി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സെവൻ ഓഫ് പെന്റക്കിൾസ് പറഞ്ഞു തരുന്നത് അവർ ചിന്തിക്കുന്നത് എൻ്റെ ഈ ശ്രമങ്ങൾക്കൊക്കെ ഒരു ഫലം കാണുമോ എന്നൊരു സംശയം അവർക്കുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. വീണ്ടും ഒരുമിച്ച് മുന്നോട്ട് പോകുവാൻ എത്ര വേണമെങ്കിലും ബുദ്ധിമുട്ട് സഹിക്കുവാനും കാത്തിരിക്കുവാനും ഇവർ തയ്യാറാണെന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതാണ് നമുക്കിവിടെ ഈ ഒരു സെവൻ ഓഫ് പെന്റക്കിൾസ് കിട്ടിയത്. അതായത് അവർ നോക്കിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. എല്ലാം ശരിയാവും, കുറച്ചുകൂടി സമയമെടുത്ത് ക്ഷമയോടുകൂടി കാത്തിരിക്കുക എന്നൊരു അവസ്ഥയിൽ ഇവർ ഇരിക്കുന്നതായിട്ടാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് തിരിച്ചറിവുകൾ ഈ ഒരു വ്യക്തിക്ക് വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഒരുപാട് ജീവിതാനുഭവങ്ങൾ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളിൽ നിന്നും മാറിയതിന് ശേഷം അനുഭവിക്കേണ്ടി വന്ന ഒരു എനർജിയാണ് ഈ ഒരു ടവർ കാർഡ് പറഞ്ഞു തരുന്നത്. ഇവർക്ക് വലിയ തരത്തിൽ തന്നെ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചതായിട്ട് തന്നെയാണ് നമുക്കിവിടെ ഈ ഒരു ടവർ കാർഡിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യവും. ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നിന്നും ഇവർ പഠിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ലാസ്റ്റ് ഇവിടെ ലവേഴ്സ് കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് അവർ നിങ്ങളെ കാണുന്നത് അവരുടെ ട്രൂ പാർട്ട്ണറായിട്ട് തന്നെയാണ് നിങ്ങളെ അവർ കാണുന്നതായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് നമുക്കിവിടെ ലവേഴ്സ് കാർഡ് കിട്ടിയതും. അതുപോലെ തന്നെ അവർ ചിന്തിക്കുന്നുണ്ട് ഒരു ഡിസിഷൻ എടുക്കണം, കമ്മിറ്റ്മെൻറ്റ് കൊടുക്കണം എന്നൊരു പവർഫുൾ ഫീലിംഗ് അവർക്കുള്ളതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ തന്നെയാണ് അവരുടെ സോൾമേറ്റ് എന്നൊരു ചിന്തയും ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്തുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഈ ഒരു സമയത്ത് നിങ്ങളോട് ക്ഷമ ചോദിക്കുവാനും ചെയ്ത തെറ്റുകൾക്കൊക്കെ നിങ്ങളോട് ഒരുപാട് ക്ഷമ ചോദിച്ചു നിങ്ങളിൽ നിന്നും, അതായത് നിങ്ങളിൽ നിന്നും പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ട് ഇവർക്ക് കിട്ടുമെന്നൊരു പ്രതീക്ഷയിൽ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി ഇരിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.